പോരുവഴി പെരുവിരുത്തി മലനട ക്ഷേത്രത്തിൽ മലക്കുട മഹോത്സവത്തിന് ഒരുക്കം തുടങ്ങി. ഈ മാസം 15-ന് രാത്രി ഉത്സവത്തിന് കൊടിയേറും. 22-ന് ഉത്സവം സമാപിക്കും.
പോരുവഴി പെരുവിരുത്തി മലനട ക്ഷേത്രത്തിൽ മലക്കുട മഹോത്സവത്തിന്റെ ഒരുക്കം ആരംഭിച്ചു. ഏഴുകരകൾക്കും നാഥനായി മലനടക്കുന്നിന് മുകളിൽ വാണരുളുന്ന ദുര്യോധന മഹാരാജാവ് പോരുവഴിക്ക് മലനട അപ്പൂപ്പനാണ്. മഹാഭാരത കഥയോളം പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന്. അജ്ഞാതവാസത്തിനിറങ്ങിയ പാണ്ഡവരെ തേടി യാത്രയാരംഭിച്ച ദുര്യോധനൻ നെൽപ്പാടങ്ങളുടെയും മലകളുടെയും നടുവിൽ പ്രകൃതി കനിഞ്ഞരുളിയ മലമുകളിൽ എത്തിയത്രേ. കനത്ത ക്ഷീണത്തിൽ ദാഹപരവശനായ ദുര്യോധനൻ അവിടുത്തെ കടുത്താംശ്ശേരി വീട്ടിൽ വെള്ളം ചോദിച്ചു. ആ വീട്ടിലെ സ്ത്രീ ദുര്യോധനന് കുടിക്കാൻ നൽകിയത് ഒരു കുടം കള്ളായിരുന്നത്രേ. ദാഹം മാറിയ സന്തോഷത്തിൽ ദുര്യോധനൻ മലമുകളിലിരുന്ന് ആ വീടിനും നാടിനും വേണ്ടി പ്രാർത്ഥിച്ചു. ഇഷ്ടദാനമായി 101 ഏക്കറും നൽകി. തിരികെ ഹസ്തിനപുരിയിലേക്ക് മടങ്ങുമ്പോൾ താൻ മഹാഭാരത യുദ്ധം ജയിച്ച് മടങ്ങി വരുമെന്നും വന്നില്ലെങ്കിൽ താൻ മരിച്ചതായി കണക്കാക്കി ഉദകക്രിയകൾ നടത്തണമെന്നും കടുത്താംശ്ശേരി കുടുംബത്തോട് ആവശ്യപ്പെട്ടതായാണ് ഐതിഹ്യം. ആ വിശ്വാസത്തിന്റെയും ഐതിഹ്യത്തിന്റെയും ഭാഗമായാണ് മീനം 1-ന് ഉത്സവത്തിന് കൊടിയേറുന്നത്. 8 ദിവസത്തെ മലനട മലക്കുട ഉത്സവം വലിയ കെട്ടുകാഴ്ചകളോടെയാണ് സമാപിക്കുക. ഉത്സവത്തിന്റെ പ്രധാന ദിവസം അർദ്ധരാത്രി ഉദകക്രിയയും അമ്പെയ്ത്തും നടത്തുന്നതും ഈ ഐതിഹ്യത്തിന്റെ ഭാഗമാണ്. ഉത്സവനാളിലെ കെട്ടുകാഴ്ചകളിൽ പ്രധാനം കാളയും എടുപ്പുകുതിരയുമാണ്. ദ്രാവിഡ കാർഷിക സംസ്കാരത്തിന്റെ എല്ലാ ശേഷിപ്പുകളും തുടരുന്ന മലക്കുട മഹോത്സവം വിശ്വാസത്തിനൊപ്പം കാഴ്ചയുടെ വിരുന്നും സമ്മാനിക്കുന്നു.
പോരുവഴി പെരുവിരുത്തി മലനട മലക്കുട മഹോത്സവത്തോടനുബന്ധിച്ച് ഈ വർഷത്തെ മലക്കുട മഹോത്സവം 2024 മാർച്ച് 15-ന് കൊടിയേറി 2024 മാർച്ച് 22-ന് മലക്കുട മഹോത്സവത്തോട് സമാപിക്കുകയാണ്. വ്യത്യസ്തമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ ഉള്ള ക്ഷേത്രമാണ് പോരുവഴി പെരുവിരുത്തി മലനട. ദ്രാവിഡ ആചാരത്തിലും ദ്രാവിഡ സങ്കല്പത്തിലും പ്രകൃതി ആരാധനയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് ഇവിടുത്തെ ആരാധനകളും ആരാധനാക്രമങ്ങളും പൂജകളും പൂജാവിധികളും. ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത, നട അടയ്ക്കത്തുമില്ല, തുറക്കാറുമില്ല, അടയ്ക്കാറുമില്ല. നാളിന് പ്രാധാന്യമില്ല, സമയത്തിന് പ്രാധാന്യമില്ല, രാഹുകാലമില്ല, ഗുളികകാലമില്ല. ഏത് സമയത്തും ഏത് ഭക്തർക്കും വന്ന് ആരാധന നടത്താൻ പറ്റുന്ന ക്ഷേത്രം, ഏത് മതവിശ്വാസികൾക്കും വന്ന് ആരാധന നടത്താവുന്ന നടയാണ് പോരുവഴി പെരുവിരുത്തി മലനട.
പാണ്ഡവരെ തേടിയെത്തിയ കൗരവരിൽ ദുര്യോധനൻ മാത്രമല്ല, ദുശാസനനും ശകുനിയും കർണനും കൗരവരുടെ ഏക സഹോദരിയായ ദുശളയും വരെ മലനടക്കാവുകളോട് ചേർന്ന് വിവിധ സ്ഥലങ്ങളിൽ ആരാധനാമൂർത്തികളായി. ക്ഷേത്രത്തിലെ പൂജാരീതികളും ഏറെ വ്യത്യസ്തമാണ്. പ്രധാന വഴിപാട് കള്ളുനിവേദ്യമാണ്. ഊരാളി വെറ്റിലയും പുകയിലയും പാക്കും വെച്ച് പൂജ നടത്തും. പട്ട്, കോഴി എന്നിവയും നേർച്ചയായി സമർപ്പിക്കാറുണ്ട്.
ദ്രാവിഡാചാരപ്രകാരമുള്ള പൂജകളും പൂജ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഏത് ചടങ്ങിനും എന്തിനും വെക്കുന്നതാണ് വെറ്റയെടുക്കുന്ന താമ്പൂലവും കള്ള് അല്ലെ കലശം. പ്രധാന നേർച്ചാ സാധനങ്ങൾ ബാക്കി വരുന്നത് പട്ട്, കറുത്ത പട്ട്, മണി, കുട, കോഴി, കാള, ആട്.
കരിപ്പുകെട്ടി, ഇതാണ് പ്രധാന പൂജാ സാധനങ്ങൾ. കുംഭത്തിലെ അവല് പൂജ, അതും ദ്രാവിഡാചാരപ്രകാരമുള്ള അതാണ് വാർഷിക പൂജകളാണുള്ളത്. നിത്യപൂജയിൽ പ്രധാനപ്പെട്ടുള്ള പൂജ വെറ്റയെടുക്കും, കലശവും.
ഈ വർഷത്തെ മലക്കുട മഹോത്സവം 15-ന് ആരംഭിച്ച് 28-ന് സമാപിക്കും. 15-ന് രാവിലെ 6:30-ന് സൂര്യ പൊങ്കാല, തുടർന്ന് കൊടിയേറ്റ് സദ്യ നടക്കും. രാത്രി 9-ന് ഉത്സവത്തിന് കൊടിയേറും. 17-ന് വൈകിട്ട് 5-ന് നടക്കുന്ന മലക്കുട മഹാസമ്മേളനത്തിൽ മലയപ്പൂപ്പൻ പുരസ്കാരം ISRO chairman S സോമനാഥിന് സമ്മാനിക്കും. 22-ന് വൈകിട്ട് 4-ന് മലക്കുട എഴുന്നള്ളത്തും കെട്ടുകാഴ്ചയും നടക്കും. News bureau, Sasthamkotta.